ഇപ്പോൾ വിഷ്ണു സഹസ്രനാമം അല്ലെങ്കിൽ ഇഷ്ടം പോലെ ലളിത രാമനാമം.
ലളിതാ സഹസ്രനാമം. ഉം.
രാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂര്യനും മാ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചന്ദ്രനുമാണ്.
ചന്ദ്രനാണ്.
ഇപ്പൊ രാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഓം നമഃശിവായ അല്ലെങ്കിൽ ഓം നമോ നാരായണ, ഈ രണ്ട് മന്ത്രങ്ങളുടെ ചേർച്ചയാണ്. കാരണം ഓരോ മന്ത്രത്തിനും ഒരു കാതലുണ്ട്, അതിന് അർത്ഥം കൊടുക്കുന്ന ഒരു മന്ത്രമുണ്ട്. ഓം നമഃശിവായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് അർത്ഥം കൊടുക്കുന്ന വേർഡ് മായാണ്.
ഉം ഉം. ഉം ഉം ഉം.
എടുത്ത് ഓം നമഃശിവായ എന്ന് പറഞ്ഞാൽ മംഗളകരമായതെന്നുള്ളൊരു അർത്ഥമുണ്ട്. മാ എടുത്ത് മാറ്റി കഴിഞ്ഞാൽ ഓം നശിവായ
ഉം ഉം ഉം. ഉം ഉം ഉം.
അല്ലേ?
അതെ.
അപ്പോൾ ഓം നമോ നാരായണയുടെ അതിന് ഏറ്റവും അർത്ഥം കൊടുക്കുന്ന രായാണ്. അതെടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഓപ്പോസിറ്റ് ആവും.
ഉം ഉം.
ഇത് രണ്ടും കൂടെ ചേരുന്നതാണ് രാമ.
ഉം ഉം. ഉം ഉം.
അപ്പോൾ ഏതാണോ നമുക്ക് കൂടുതൽ ഫീൽ ചെയ്യുന്ന മന്ത്രം അത് ചാൻറ്റ് ചെയ്യണം. അത് ചാൻറ്റ് ചെയ്യുമ്പോൾ നമ്മളത് സെലക്ട് ചെയ്യാൻ കുറച്ച് സമയം എടുക്കണം.
ഉം ഉം ഉം.
നമ്മളൊരു ഇരുന്ന് നമ്മളൊന്ന് ചൊല്ലി നോക്കി പരീക്ഷിച്ച് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടതാണ്.
ഉം ഉം.
ഒരു സുപ്രഭാത ചില ആൾക്കാർക്ക് സ്പിരിച്വൽ ആയിട്ടുള്ളവർക്ക് അത് വരും.
ഉം ഉം.
പക്ഷെ എന്നാലും കൂടുതലായിട്ട് ആ ഒരു ഇരുന്ന് നമ്മൾ സെലക്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്.
ഉം ഉം. അപ്പൊ എല്ലാവരും ഇതുപോലെ നാമജപങ്ങൾ ലൈഫിൽ ഏതെങ്കിലും ഒരു സമയത്ത് നമ്മളത് ചെയ്യണം എന്ന് തന്നെയാണ് അല്ലേ?
നാമജപം ചെയ്താൽ നല്ലതാണ്.
ഉം ഉം.
എല്ലാവർക്കും നാമജപം ചെയ്യണമെന്ന് നിർബന്ധമില്ല. ചിലവർക്ക് ധ്യാനമായിരിക്കും കൂടുതൽ ഇഷ്ടം. പക്ഷെ നാമജപം ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ആരെങ്കിലും നമ്മൾ പണ്ടുള്ള പോലെ നമുക്ക് ഗുരുവാണെന്നും പറഞ്ഞിട്ട്
ഉം ഉം. അതെ, ഒരുപാട് തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്.
ഒരുപാട് തട്ടിപ്പുകൾ ഉണ്ടായതുകൊണ്ട് നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു ശുദ്ധീകരണം ഉണ്ടാവും.
ആ. ഉം ഉം ഉം.
അപ്പോൾ നമുക്ക് ആ ഒരു ദൈവത്തിൻ്റെ ഗൈഡൻസ് നമുക്ക് തനിയെ വരും.
ഉം.
അപ്പം അതുകൊണ്ട് നാമജപം ഈ കാലഘട്ടത്തിൽ ആവശ്യമാണ്.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.